ഹായ്, നമസ്കാരം. നമ്മുടെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലേ, രാവിലെ ഞങ്ങൾ വള്ളത്തിലാണ് കാസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയത്. കുറേ നാളെ വള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടേ. അപ്പം അങ്ങനെ രാവിലെ വള്ളത്തിൽ ഇറങ്ങിയ രണ്ട് ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. രണ്ട് ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴയ സ്പോട്ട് തന്നെ, നമ്മുടെ സ്ഥിരം വരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതിന് മുമ്പേ രണ്ട് ദിവസം ഞാൻ പോയായിരുന്നു മീനായി ചെറുമീനൊക്കെ അടിക്കാനായിട്ട്. പക്ഷേ അന്ന് രണ്ട് മൂന്ന് വരാലും കാര്യങ്ങളൊക്കെ കിട്ടി. രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട്, അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ നേരെ വീഡിയോ കണ്ടിട്ട് വാ. അടി ചെറിയ ചെറിയ ഓ
ഇതല്ലേ
പോലെ. ഓ ഓ അടിപൊളി ചെറിയ കേട്ടോ, നല്ല ഹെവി സൈസ് ചെറിയ അടിച്ചു. ഓ ഫ്രോഗ് നല്ല അകത്ത് പോയല്ലേ, എൻ്റെ അല്ലേ.
വെണ്ട നടുവളഞ്ഞു
അടിപൊളി ഒരു ചെറിയ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റ് മീനടിച്ചിരിക്കുന്നത്. ഓ അതിൻ്റെ സ്കിന്നൊക്കെ പൊങ്ങി വരുന്നുണ്ട്. നീ എറിഞ്ഞോ, ഞാൻ എടുത്തോളാം. ഉണ്ടോ, നമുക്ക് സൂപ്പർ ഒരു ചെറിയ മീൻ അടിച്ചിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് മീൻ. ഏ നമ്മൾ വള്ളത്തെ വന്നിട്ട് കുറേ നാളെ വള്ളത്തെ ഇറങ്ങിയിട്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്. നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടേ.
വെള്ളത്തെ വെള്ളം വേണ്ടേ, മേത്തൊക്കെ വെള്ളമാകും.
ആ ഏ ഇതിന് നല്ല ഓ അടിക്കല്ലേടാ. ഏ നോക്കിക്കേ, അടിപൊളി ചെറിയ മീൻ കേട്ടോ. ചെറിയൊരു വളവുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഹെവി സൈസ് ചെറുമീൻ അടിച്ചിരിക്കുന്നത്. നമ്മുടെ ഫ്രോ ഇരിക്കുന്നുണ്ടല്ലോ, ഫ്രോ ഇത് നല്ലോണം അകത്ത് കയറി ഹുക്കായിട്ടുണ്ട്. എന്നാ കുറേ നാളായി ഞങ്ങൾ വള്ളത്തെ വന്നിട്ട് വള്ളത്തെ വന്നിട്ട് പിന്നെ ഇന്നൊന്ന് ജസ്റ്റ് ഇറങ്ങി. ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ.
സ്ലിപ്പർ വേണം.
ആ നിപ്പറുണ്ട്.
എൻ്റെ അകത്തടിച്ച് കയറ്റിയല്ലോ.
നോസ് പ്ലെയർ ഉണ്ട്, വേണം.
ഓ ഒരു പിന്നെ ഓ നമ്മുടെ ഫ്രോഗ്. ഓ ഇവൻ്റെ എത്താൻ സാധ്യതയുണ്ട്. ചെറുമീൻ്റെ വലിപ്പമുണ്ട്, അത്യാവശ്യം സൈസ്. ഇത് ഇച്ചിരി നടു വളഞ്ഞ സാധനം കേട്ടോ ഇവൻ. ഏ നമുക്കിങ്ങനെ ചാക്കിലിടാൻ എന്നിട്ട് നോക്കാം. നല്ല സ്ട്രൈക്കായിരുന്നു. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നീ ഏ എന്തോ ചേറുമീൻ്റെ കുഞ്ച്. അയ്യേ, ചേറുമീൻ്റെ കുട്ടിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഏ ചെറിയ ചെറുമീൻ്റെ കുഞ്ഞ് കേട്ടോ. അതിലൊക്കെ വലുതായി വലുതായി വരേണ്ട സാധനങ്ങളാണ് നമുക്കിവിടെ. ഇവനെ വേണമെങ്കിൽ റിലീസ് ചെയ്യാം. ഏ ഏ ആ നമ്മളവനെ ഓ ഓ റിലീസ് ചെയ്തിട്ട് കേട്ടോ. അവനൊക്കെ വലുതായി വരേണ്ട ആൾക്കാരാ. അയ്യേ, ആ ഞാൻ കണ്ടില്ലടാ. ചേറ് ഞാനേ ശ്രദ്ധിച്ചില്ല അങ്ങോട്ട്.
വരാല അല്ലടാ അല്ലടാ ചെറുമീനോടാ. ഇത് വരുന്നേ വരുന്നേ. അയ്യോ എൻ്റെ അമ്മേ, അയ്യോ എന്തോ സാധനമാടാ അത്. ഓടി അടിയടോ അടിയടോ. ജസ്റ്റാടാ പൊക്കി എടുത്തിടുക കേട്ടോ. ആയിക്കോട്ടെ. ഓഹോ അടിപൊളി കേട്ടോ. ഏ വെട്ടിയാണോ? ഓ അവൻ രണ്ടു മൂന്ന് പ്രാവശ്യം വന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് കിട്ടി കേട്ടോ. കിട്ടുന്ന സാധനം കേട്ടോ. അടുത്തൊരു ചെറു എന്നാ സൈസാന്ന് നോക്കി ചെറുമീനൊക്കെ. ഏ നമുക്ക് നമ്മുടെ ഫ്രോഗിൽ രണ്ടാമത്തെ ചെറുമീൻ കേട്ടോ. ഓ അടിപൊളി സൈസ് കേട്ടോ. ഏ നമ്മുടെ ഫ്രോഗൊക്കെ നല്ല കിണ്ണനായിട്ട് ഹുക്കായിട്ടുണ്ട്. ഏ അടിപൊളി. രാവിലെ അതിൻ്റെ സ്കിന്നൊക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ഒരു കിലോയുടെ മേളിലുണ്ട് സൈസ് കണ്ടോ. സൂപ്പർ സാധനം. കാരണം ഫ്രോഗിൽ നിന്ന് ഊരിപ്പോയി കേട്ടോ. നമുക്കവനെ ദേ നമ്മുടെ ആദ്യത്തെ ചെറിയ കിടപ്പുണ്ട് അവിടെ. അങ്ങനെ ചാക്കിനകത്താക്കിയിട്ട് ഓ അടിപൊളി.
പോയാ ഒന്നുകൂടെ എറിഞ്ഞ ഇല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ സൈഡ് ആ അങ്ങ് മൂല എറിഞ്ഞു. ആ ഇപ്പം ഇങ്ങോട്ട് വലിച്ചില്ലേ പുല്ല്? ആ അവിടുന്ന് പോയി. ദേ ദേ ഏടാ അടി. അയ്യോ വരാലായിരുന്നു ചെറിയ. ആ അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു സാധനം. വരാലായിരുന്നു. ഒരു ചെറിയൊരു വരാലാന്ന് തോന്നുന്നു കേട്ടോ. അടിച്ചിട്ടുണ്ട്. ആ അടിപൊളി വരാല്ലേ കേട്ടോ. ഏ ചെറുതെന്ന് പറയാനില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് വരാലാണ്. രാവിലത്തെ ഫസ്റ്റ് മീൻ കേട്ടോ. ഫ്രോ അടിപൊളിയായിട്ട് ഫ്രോ ആണ് ഇത് കേട്ടോ. ചാക്കിനകത്ത് ഇറക്കി കേട്ടോ. അടി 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 അടി. ഓ ഏ ഇവമേ ഫ്രോഗം ഊരിപ്പോയി കേട്ടോ. ഫ്രോഗം ഊരിപ്പോയി. നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ വരാല്ലേ. ഓ ദേ ഓടുന്നു. ദേ അത്യാവശ്യം നല്ല വരാല കേട്ടോ. ദേ ചാക്കിനകത്ത് അവനെ അങ്ങോട്ട് കയറ്റി.
അനക്കി അനക്കി വലിച്ചോണ്ട് കിട്ടിയതാ. വരാല്. ഷിറ്റ്. എറിഞ്ഞ് വീണപ്പോൾ തന്നെ വരാൻ അടിച്ചേട്ടോ. ചെറുതാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസ്. നമുക്ക് മൂന്നാമത്തെ വരാല കേട്ടോ. നമ്മുടെ ഫ്രോഗിൽ മൂന്നാമത്തെ വരാൽ ഉണ്ടോ? നമ്മുടെ ഫ്രോഗ് ദേ നല്ല അടിപൊളിയായിട്ട് ഹുക്കാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ചാക്കിനകത്തിട്ടിടാം. അങ്ങോട്ട് ഫ്രോഗ് വീഴേണ്ട താമസം കയറി അടിച്ചു കേട്ടോ. വരാലുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, ചെറുമീനും വരാലൊക്കെ ആയിട്ട്. പക്ഷെ അങ്ങോട്ട് അടിക്കുന്നില്ല അങ്ങോട്ട്. അടി വാ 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 വാ. അടിപൊളി. അടുത്ത വരാൽ കേട്ടോ. അതിലെ അടുത്ത വരാൽ അടിച്ചിട്ടുണ്ട്. നാലാമത്തെ വരാൽ കേട്ടോ. സ്ട്രൈക്കൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. ഏ ഓ അടിപൊളി വരാൽ ഉണ്ടോ? എല്ലാം ഈ ടൈപ്പ് വരാലാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ പിന്നെ ഈ സ്പോട്ടിൽ എല്ലാം കിടക്കുന്ന ഈ ടൈപ്പ് വരാലൊക്കെയാണ്.